ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടം രാശിക്കൂറ് മുതൽ തുലാം രാശിക്കൂറ് വരെയുള്ള 2024 ഒക്ടോബർ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ 2024 ഒക്ടോബർ മാസഫലം വൃശ്ചികം രാശിക്കൂറിന്റെയാണ്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രം. വിശാഖത്തിന്റെ അവസാന പാദം, അനിഴ നക്ഷത്രം, തൃക്കേട്ടക നക്ഷത്രം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. സൂര്യൻ 11-ാം കൂറിൽ ഒക്ടോബർ 15 വരെയും ശേഷം 12-ാം കൂറിലും സഞ്ചരിക്കും. 11-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ അനുകൂലമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. തൊഴിൽ നേട്ടവും സാമ്പത്തികാഭിവൃദ്ധിയും സർക്കാർ അംഗീകാരങ്ങൾ, രോഗശമനം, തൊഴിലിൽ സ്ഥാനഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഒക്ടോബർ 15-ന് ശേഷം അനുകൂലവുമല്ല. ദ്രവ്യനഷ്ടവും വീഴ്ചയോ പൊട്ടലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുഭവത്തിൽ വന്നേക്കാം, ശ്രദ്ധിക്കുക. ബുധനും കേതുവും ഗുണാനുഭവങ്ങൾ കിട്ടും. ബുധൻ ഒക്ടോബർ 10-ന് ശേഷം അനുകൂലമല്ല. വ്യാഴവും ശനിയും ഗുണാനുഭവങ്ങൾ നേടിത്തരും. ചൊവ്വ 8-ാം കൂറിലും 9-ാം കൂറിലും സഞ്ചരിക്കുന്നത് അനുകൂലമല്ല. ശുക്രൻ ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങൾ നേടിത്തരും. രാഹു സമ്മിശ്ര ഗുണമാണ് അനുഭവത്തിൽ വരിക. ബിസിനസ് മറ്റ് ക്രയവിക്രയം ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. പങ്കാളിയുമായി സുഖജീവിതവും ഉല്ലാസയാത്രയും പോകാനുള്ള സന്ദർഭം ഉണ്ടാകും. വിവാഹം ചെയ്യുവാനുള്ളവർക്ക് ഈ സമയം വിവാഹാനുകൂല്യം ലഭിക്കും. വീട് പണിയെടുക്കുന്നവർക്കും സ്ഥലം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നവർക്കും അനുകൂലമായി ഭവിക്കും. ഏതൊരു കാര്യത്തിനു വേണ്ടിയും തുനിഞ്ഞ് പ്രവർത്തിക്കുകയും ഉത്സാഹത്തോടെ മുന്നേറാനും സാധിക്കും. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മുമ്പേ ആഗ്രഹിച്ച കാര്യങ്ങളെ നേടിയെടുക്കാനും അതുമായി ബന്ധപ്പെട്ട് സന്തോഷിക്കാനും സാധിക്കും. ഭൂമിലാഭവും വാഹനം വാങ്ങുവാനോ വിൽക്കുവാനോ സന്ദർഭമുണ്ടാകും. കുടുംബസ്വത്തോ മറ്റോ അധീനതയിൽ വരാൻ സാധ്യതയുണ്ട്. കുടുംബസുഖവും മക്കളോടുകൂടിയുള്ള ഉല്ലാസയാത്രയും ചെയ്യുവാനുള്ള അവസരമുണ്ടാകും. പുതിയ തൊഴിൽ തേടുന്നവർക്ക് അത് അനുകൂലമായിട്ട് കിട്ടുവാനുള്ള അവസരമുണ്ടാകും. കേസുകളിൽ പെട്ടവർക്ക് അനുകൂല സാഹചര്യത്തിൽ കേസ് തീർപ്പാക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. പ്രശ്നങ്ങളെ നേരിട്ട് അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഈ മാസം ഏതൊരു കാര്യങ്ങൾക്കും പ്രവർത്തിച്ചാൽ അത് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ശിവക്ഷേത്ര ദർശനം, നാഗക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.